മാവേലിക്കര ശ്രീമറുതാക്ഷി ദേവിക്ഷേത്രത്തിലെ കുംഭം അശ്വതി മഹോത്സവത്തോടനുബന്ധിച്ച് ഉമ്പർനാട് കിഴക്കേ കരയോഗത്തിന്റെ നേതൃത്വത്തിൽ അഞ്ചാഞ്ഞിലിമൂട് ജംഗ്ഷന് സമീപം കാളച്ചുവട്ടിൽ നടത്തിയ തെയ്യം ശ്രദ്ധേയമായി. വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന തെയ്യം തെക്കൻ കേരളത്തിലെത്തിയപ്പോൾ വൻ ജനക്കൂട്ടമാണ് കാണുവാനെത്തിയത്.
മാവേലിക്കര ശ്രീമറുതാക്ഷി ദേവി ക്ഷേത്രത്തിലെ കുംഭം അശ്വതി മഹോത്സവത്തോടനുബന്ധിച്ച് ഉമ്പർനാട് കിഴക്കേ കരയോഗത്തിന്റെ നേതൃത്വത്തിൽ അഞ്ചാഞ്ഞിലിമൂട് ജംഗ്ഷന് സമീപം കാളച്ചുവട്ടിൽ തെയ്യം നടത്തിയത് ശ്രദ്ധേയമായി. വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന തെയ്യം തെക്കൻ കേരളത്തിൽ എത്തിയപ്പോൾ വൻ ജനക്കൂട്ടമാണ് കാണാനെത്തിയത്. കണ്ണൂർ സുനിൽ പണിക്കരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് തെയ്യം അവതരിപ്പിച്ചത്. മറ്റ് ഉത്സവ സ്ഥലങ്ങളിൽ കലാപരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ കഴിഞ്ഞ 5 വർഷക്കാലമായി തോൽപ്പാവക്കൂത്ത് ഉൾപ്പെടെയുള്ള കലാരൂപങ്ങൾ ഓണാട്ടുകരയിൽ എത്തിച്ച് ശ്രദ്ധേയമാക്കിയെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
എല്ലാ വർഷവും രേവതി നാളിലെ ക്ഷേത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ട അനുഷ്ഠാന കലകൾ നമ്മുടെ ഈ നാടിനെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഉമ്പർനാട് കിഴക്കേ കരയോഗം വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഉത്തര കേരളത്തിലുള്ള തെയ്യങ്ങൾ, ഉത്തര കേരളത്തിലെ ഉത്സവരാവുകളെയൊക്കെ നിറം പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ സുനിൽ പണിക്കരും സംഘവും ഇവിടെ ഇപ്പോൾ രണ്ടാം പ്രാവശ്യമാണ് തെയ്യം നടത്തുന്നത്. ആദ്യം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കണ്ഠാകർണൻ തെയ്യം നടത്തി, കഴിഞ്ഞ വർഷം വൈശാഖ് പണിക്കരുടെ നേതൃത്വത്തിൽ കരിങ്കുളിയൻ തെയ്യം നടത്തി, പിന്നെ പടയണി, ഭദ്രകാളി തീയാട്ട്, പിന്നെ പത്മശ്രീ അവാർഡ് ജേതാവായിട്ടുള്ള രാമചന്ദ്ര പുലവറിൻ്റെ നേതൃത്വത്തിൽ തോൽപ്പാവക്കൂത്ത് നടത്തി. അപ്പോൾ അങ്ങനെ ആറന്മുള പടയണി സംഘത്തിൻ്റെ പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ പടയണി നടത്തി. അങ്ങനെ അനുഷ്ഠാന കലകൾക്കാണ് ഞങ്ങൾ ഈ കിഴക്കേ കരയോഗം പ്രാമുഖ്യം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ മറ്റ് ഇതിൽ നിന്നും കരകളിൽ നിന്നോ ക്ഷേത്ര കമ്മിറ്റികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഞങ്ങളെ ഈ കമ്മിറ്റി ഗാനമേളയോ നാടൻപാട്ടോ ഇങ്ങനെയുള്ള പരിപാടികളേക്കാൾ പ്രാമുഖ്യം കൊടുക്കുന്നത് ഇത്തരം അന്യം നിന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നാട്ടിലെ ഒരു പുതിയ തലമുറയ്ക്ക് അറിയാത്ത കുറേയേറെ കലാരൂപങ്ങളെ ഞങ്ങളിങ്ങനെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുക.
CD NET News, Mavelikkara.